അഞ്ചു ലക്ഷം രൂപ ചെലവിൽ അറുപത് ദിവസം കൊണ്ട് വീട്, ആറു വർഷം കൊണ്ട് മുന്നൂറ്റി അൻപതിലധികം പേർക്ക് ഒരു പുരോഹിതനും സംഘവുമാണ് ഇതിന് പിന്നിൽ. ഒരു രൂപ പോലും മുടക്കില്ലാതെ സൗജന്യമായിട്ടാണ് ഈ ഒരു വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മതമോ പശ്ചാത്തലമോ ഒന്നും തന്നെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ഘടകമല്ല. സേവനം അല്ലാത്തതിനാൽ വീടിന്റെ പാല് കാഴ്ചലും ഗുണഭോക്താക്കൾ ഉൾപ്പെടെയുള്ള ഫോട്ടോ പോലും എടുക്കാറില്ല. ആറു വർഷം കൊണ്ട് നിർധനരായ മുന്നൂറ്റി അൻപതിലധികം പേർക്കാണ് വീട് വെച്ച് നൽകിയത്. ഫാദർ കുര്യനും സംഘവുമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളുടെ സാധ്യതകൾ ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. വീടിന്റെ പാലു കാച്ചലും ഫോട്ടോ പോലും ഇവർ നടത്താറില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് jijokurian നിർധനർക്ക് വീട് വെച്ച് നൽകുവാൻ തുടങ്ങിയത്. പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു വിധവയുടെ വിഷമം കണ്ടാണ് ഇതിന് തുടക്കമായത്. അടുത്ത സുഹൃത്തുക്കൾക്കായി പങ്കുവച്ചു. സഹായിക്കുവാൻ നിരവധി പേർ എത്തുമെന്ന് അവർ പറഞ്ഞതോടെ ഈയൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചു. ഒരു മുറിയും അടുക്കളയുമുള്ള ക്യാബിൻ വീടുകളാണ് ആദ്യം പണി പൂർത്തിയാക്കിയത്. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും സഹായത്തോടെ വീടുകൾ നിർമ്മിച്ച് മാസത്തിൽ നാലെണ്ണം വീതം ഇപ്പോൾ പണി തീർക്കും. അച്ഛനോടൊപ്പം തന്നെ ഉള്ള മുപ്പത് പേർ അടങ്ങുന്ന സംഘമാണ് എല്ലായിടത്തും എത്തി ജോലികൾ ചെയ്യുന്നത്. അറുപത് ദിവസം കൊണ്ട് ഒരു വീട് പണിയും കഴിയും. ഗ്രാമസംഘം ചാരിറ്റബിൾ ട്രസ്റ്റിൽ ലഭിക്കുന്ന അപേക്ഷകളിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ അടിസ്ഥാനത്തിലാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. മതമോ രാഷ്ട്രീയമോ തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡമല്ല. അഞ്ചു ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ പണിയുന്ന വീടുകളുടെ ചിലവ്. പഴയ ഓടുകൾ സംഘടിപ്പിച്ച് ചിലവ് കുറയ്ക്കും. ഫേസ്ബുക്ക് സുഹൃത്തുക്കളുടെയും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെയും സഹായമാണ് ഇതിന് പിന്നിൽ. പൂർത്തിയാക്കിയ വീടുകളുടെ ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുന്നു. വീടിന്റെ താക്കോൽ ഗുണഭോക്താവിനെ കാത്ത് കതകിലുണ്ടാകും എന്നല്ലാതെ മറ്റ് കൊട്ടിഘോഷിച്ചിട്ടുള്ള ഒരു ഭവനദാന പരിപാടികളും സംഘടിപ്പിക്കാറില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇന്നത്തെ കാലത്ത് ഒരു വീട് നൽകുമ്പോൾ നാല് ലക്ഷം രൂപ മുടക്കുമ്പോൾ നാലിന് ആറ് ലക്ഷം മുടക്കി അതിന്റെ പ്രചരണ പരിപാടികൾ നടത്തുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. അവിടെയാണ് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വ്യത്യസ്തരാകുന്നത്.